എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയണം. അത് നമുക്കില്ല, അതില്ലാതെ പോയി. ജീവിതത്തിലെ പ്രയാസങ്ങൾ ദുഃഖങ്ങളും ആരും ഇല്ലാത്തവരില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു ധൈര്യം ഞാൻ തരാം, ഒറ്റ ഹദീസ് മതി. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാലും തൂങ്ങാൻ നിൽക്കൂല, കയറെടുക്കൂല, വിഷമെടുക്കൂല. ജീവിതത്തിൽ ഏത് പ്രയാസം വന്നാലും ഈ ഒരൊറ്റ ഹദീസ് ഓർത്താ മതി. ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ ഖാല നബി മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ ഹദീസ് മതി. ലക്ഷങ്ങൾ കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണായാലും ഒരൊറ്റ ഹദീസ് ഓർത്താ മതി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ ഖാല നബിയുനാ റസൂലുള്ളാഹി. എന്തേ പറഞ്ഞത്? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമില്ലേ മനുഷ്യ? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമില്ലേ? എന്തേ വെമ്പായത്ത് അങ്ങനൊന്നും ഇല്ലേ? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഉണ്ട്. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുക, അള്ളാഹു നിനക്കിപ്പം ദുഃഖം തന്നത് എന്തോ ഒരു സന്തോഷം തരാൻ പോകുന്നതിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മനസ്സിലാക്കിയാൽ മതി. കച്ചവടം നല്ല നിലയിലായിരുന്നു, പെട്ടെന്ന് തകർന്നു. അപ്പൊ നീ മനസ്സിലാക്കേണ്ടത് നിനക്കെന്തോ നല്ല ലാഭം വരാൻ പോകുന്നു, അതിന്റെ അടയാളാ. അപ്പൊ ഇങ്ങനെ ഓടരുത് പറഞ്ഞിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ നടന്ന് വേദനിക്കേണ്ട കാര്യം. റബ്ബിനോട് പറ, ദുആ ചെയ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ തീരുമാനമാണ് അത്, പടച്ചവന്റെ ഖലാ ചെയ്തേ പറ്റൂ. അനുഭവിച്ച് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, അല്ല ചോദിക്ക, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോ അല്ല ചോദിക്കുകയാണ്, അഫഹസിബുത്തും മൻ തദ്ഖുലുൽ ജന്ന, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടാ? അല്ല എന്നോട് നിങ്ങളും ചോദിക്ക,
അഫഹസിബത്തും മൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലവു മിൻ ഖബ്ലികും. അല്ലാഹു ചോദിക്കുകയാ, മോനെ സിറാജേ, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ലടാ. നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് വെറുതെ കടന്നു പോകാമെന്ന് നീ കരുതുന്നുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു പരീക്ഷണങ്ങൾ തരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയണം. ഇന്നാ വിശ്വാസം നമ്മളിൽ പലർക്കുമില്ലല്ലോ. എല്ലാ കാണാനൊക്കെ വലിയ മനുഷ്യനായിരിക്കും, താടിയുണ്ടാകും, നിസ്കാര തടമ്പുണ്ടാകും, ഹജ്ജ് ചെയ്തവരോലും തൂങ്ങിച്ചാകുന്ന കാലമല്ലോ. അള്ളാഹുവേ, ഉംറയ്ക്ക് പോയവർ 5 നേരം നിസ്കരിക്കുന്നവരോ, എപ്പോഴും കയ്യിൽ തസ്ബീഹും പിടിച്ച് നടക്കുന്ന എത്രയോ പേര് അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരിച്ചു പോകുന്ന, പടച്ചവനെ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലത്തുകൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പ്രവാചകനൊരായുധം പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ജീവിതത്തിലെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ നാട്ടുകാരെ പരിഹസിക്കുമ്പോ, കളിയാക്കുമ്പോ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എല്ലാവരും നിനക്കെതിരെ തിരിയുമ്പോ, അപവാദങ്ങളും പരിഹാസങ്ങളും കേൾക്കാൻ കഴിയാതെ എത്രയോ പേര് ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. എങ്കിലെന്റെ പ്രിയമുള്ളവരെ, ചാകണമെന്ന് തോന്നുന്ന സമയത്ത്, ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്ന ഒരു ദിക്റുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്ന ഒരു ദിക്റുണ്ട്. 3 പ്രാവശ്യം പറയാൻ കഴിയുമോ? 3 പ്രാവശ്യം പറയാൻ കഴിയുമോ? ആ മനുഷ്യൻ അള്ളാഹു സമാധാനം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏത് ദിക്റെന്നറിയുമോ? ക്ഷമ കിട്ടുന്ന, അല്ലാഹുവേ ജീവിതത്തിലെ ധൈര്യം കിട്ടുന്ന ആ ദിക്റേതെന്നറിയുമോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് മുനാഫിക്കീങ്ങൾ അപവാദം പറഞ്ഞ് പരത്തുകയാ. സൗബാൻ എന്ന് പറയുന്നവരെ ചെറുപ്പക്കാരനുമായി ചേർത്ത് വെച്ചിട്ട് ആയിഷ ബീബി വ്യഭിചരിച്ചെന്ന് പറഞ്ഞ് പരത്തുകയാണ്. ആയിഷ അള്ളാന്റെ റസൂലിന്റെ ഭാര്യ, ആ ആയിഷ ബീബിയെ പോലും വെറുതെ വിട്ടില്ല. ആയിഷ ബീബി വ്യഭിചരിച്ചെന്ന് നാട് മുഴുവനും പറഞ്ഞ് പരത്തുകയാണ്. റബ്ബേ, സഹാബത്ത് മുഴുവനും വിശ്വസിക്കുകയാ, സഹാബത്ത് മുഴുവനും വിശ്വസിക്കുകയാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് സർവ്വസ്ഥലങ്ങളിലും സഹാബത്ത് ഒരുമിച്ച് നിന്ന് ചർച്ചയാണ്. അള്ളാന്റെ റസൂല് കേട്ട് കേട്ട് മടുത്തു. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകര് വീട്ടിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, ആയിഷ, നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക ആയിഷ. ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറയുകയാണ്, കുറച്ച് ദിവസം നീ നിന്റെ വീട്ടിലേക്കൊന്ന് മാറി നിൽക്ക ആയിഷ. ആയിഷ ബീവിയുടെ ഹൃദയം തകർന്നു പോവുകയാണ്, സഹിക്കാൻ കഴിഞ്ഞില്ല. വീടിനകത്തിരുന്ന് വല്ലാതെ കരയുകയാ. ആ സമയത്താണ് തന്റെ പ്രിയപ്പെട്ട ബാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നു വരികയാണ്. ആയിഷ ബീവി ഓടിച്ചെന്നിട്ട് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വാപ്പാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യ, ഞാനിങ്ങനെ തെറ്റ് ചെയ്യുവോ? എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ? ഇവര് മുഴുവനും പറയുന്നത് കള്ളമാ വാപ്പാ. തന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് ആയിഷ എന്ന പൊന്നുപോട് കരയുമ്പോ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, ആയിഷ, വിശ്വസിക്കലല്ലാതെ വഴിയില്ല ആയിഷ, വിശ്വസിക്കലല്ലാതെ വഴിയില്ല. വാപ്പയും കൈയൊഴിഞ്ഞു, ഉമ്മയുടെ മുന്നിലേക്ക് ഓടുകയാണ്. മക്കളുടെ കണ്ണ് നിറയുന്നത് സഹിക്കൂലല്ലോ. ഉമ്മയുടെ മുന്നിലേക്ക് ഓടിച്ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കരയുകയാണ്. ആയിഷ അവിടെയും പറഞ്ഞു, ഉമ്മ ചെയ്തില്ല ഉമ്മ, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു പാപം ചെയ്യൂല, ഞാൻ ചെയ്തിട്ടുമില്ല. ഇവര് മുഴുവനും തെറ്റിദ്ധരിച്ചിരിക്കുകയാ. അള്ളാഹുവേ, ആയിഷ ബീവി കരഞ്ഞുകൊണ്ട് പറയുമ്പോ പെറ്റ ഉമ്മ പോലും പറയുന്നു, ആയിഷ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാ. വാപ്പയും ഉമ്മയും കൈയൊഴിഞ്ഞു, വാപ്പയും കൈയൊഴിഞ്ഞു, ഒരു നാട് മുഴുവനും വ്യഭിചാരി എന്ന് മുദ്ര കുത്തുകയാ. പക്ഷേ ആ 16 വയസ്സുകാരി പതറിയില്ല. 14ഓ 16 വയസ്സാണെന്ന് പ്രായം. അവള് തൂങ്ങാൻ തയ്യാറെടുത്തില്ല, വിഷമെടുത്ത് കുടിച്ചില്ല, നരമ്പ് മുറിച്ചില്ല, ഭിത്തിയിൽ തലയിട്ടിട്ട് ഇടിച്ചത് ചാവാ നിന്നില്ല, ഏതെങ്കിലും വെള്ളത്തിൽ പോയി ചാടിയിട്ട് ചാകാ തയ്യാറായില്ല. വീടിനകത്ത് കയറുകയാണ്. വീടിനകത്ത് കയറി ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കുകയാ. 15 ദിവസം കഴിഞ്ഞു, 15 ദിവസം കഴിഞ്ഞു. 16-ാമത്തെ ദിവസം സുബഹി കഴിഞ്ഞപ്പോ ആയിഷ ബീബി നോക്കുമ്പോഴത് അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് കയറി വരികയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരികയാ. ആയിഷ ബീവിക്ക് സന്തോഷം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, ഇറങ്ങി ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് അള്ളാന്റെ റസൂലിനെ കെട്ടിപ്പിടിച്ചിട്ട് ആ പെണ്ണ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അള്ളാഹു പറഞ്ഞു നബിയേ, ജിബ്രീൽ വന്നു നബിയേ, ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ഇന്നലെ രാത്രി ജിബ്രീൽ വന്ന ആയിഷ, ഇന്നലെ രാത്രി ജിബ്രീൽ വന്നു, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങിയ ആയിഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്കുറപ്പായിരുന്നു നബിയേ ഖുർആനിൽ ആയത്ത് വരുമെന്ന്. ഏഴാകാശം കടന്ന് ജിബ്രീൽ ഇറങ്ങി വന്നു എന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ. ആ 14 വയസ്സുകാരിയുടെ ഉറപ്പ് കണ്ടിട്ട് റസൂലുള്ള ചോദിച്ചു, ആയിഷ, എങ്ങനാ ആയിഷ ഇത്ര ഉറപ്പെന്തേ ആയിഷ? ഖുർആൻ ആയത്തിറങ്ങുമെന്ന്, ജിബ്രീൽ വരുമെന്ന്, അള്ളാഹുവിന്റെ സഹായം കിട്ടുമെന്ന് ഉറപ്പിച്ചു പറയാനുള്ള കാരണമെന്താ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞു, നബിയേ, ഈ 15 ദിവസം നിസ്കാരപ്പായിരുന്നിട്ട് ഞാൻ പറഞ്ഞത് ഒരേ ഒരു ദിക്റാ നബിയേ, ഒരേ ഒരു ദിക്റാ. ആ ദിക്റ് പറഞ്ഞിട്ടാ പിടിച്ചു നിന്നത്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഏത് ദിക്റാ ആയിഷ, ഏത് ദിക്റാ ആയിഷ? ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേദനകൾ ഉണ്ടാകുമ്പോ പറയാ പഠിച്ചു വെച്ചോ ചെറുപ്പക്കാരോ, പറയാ പഠിച്ചു വെച്ചോ പെങ്ങള്, ആര് കളിയാക്കട്ടെ, ആര് പരിഹസിക്കട്ടെ, ഇല്ലാത്തത് മുഴുവനും പറഞ്ഞു പരത്തിക്കട്ടെ, നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിട്ട് എന്തിനാ പെണ്ണെ പേടിക്കുന്നത്? അള്ളാന്റെ റസൂല് പറയുകയാ, ആയിഷ ബീവി പറഞ്ഞു കൊടുത്തു, നബിയേ, ഏത് ദിക്റെന്നറിയുവോ, ഏത് ദിക്റെന്നറിയുവോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നിസ്കാരപ്പായിരുന്നിട്ട് രണ്ട് കൈയും അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാ, ആര് കളിയാക്കിയാൽ എനിക്കൊന്നുമില്ല പടച്ചവരെ, ആര് കളിയാക്കിയാലും എനിക്കൊന്നുമില്ല, പക്ഷേ നിന്നെ എനിക്ക് വേണമല്ല, നീയല്ലാതെ എനിക്കാരുമില്ല, എന്നെ സഹായിക്കണേ അല്ലാ. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ. എന്റെ പെങ്ങളെ പഠിച്ചു വെച്ചു, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകൾ അല്ലാഹു തരുമ്പോ മനസ്സറിഞ്ഞിട്ട് പറഞ്ഞു, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ പറഞ്ഞാ നിനക്ക് സമാധാനം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
നബി മുഹമ്മദ് മുസ്തഫ. പഠിച്ചു വെച്ചോ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാ ചാകണമെന്ന് തോന്നുന്നതിന് മുമ്പ് കയറെടുക്കുന്നതിന് മുമ്പ് 3 പ്രാവശ്യം പറഞ്ഞു നോക്ക്, കയറ് വലിച്ചെറിയാൻ തോന്നും. അള്ളാഹു നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു പരീക്ഷണം തരുമ്പോ ഇത് അള്ളാന്റെ തീരുമാനമാണ്, ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതിനർത്ഥം വേറെ രീതിയിൽ ആരും ഇതിനെ വ്യാഖ്യാനിക്കപ്പെടില്ല. അത്ര ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ കാണുന്ന രീതിയിൽ മഹാനായ നബിഗുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, കച്ചവടമൊക്കെ വളരെ നഷ്ടത്തിലാ നബിയെ, കച്ചവടമെല്ലാം വല്ലാത്ത നഷ്ടത്തിലാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? നബിയെ, എനിക്കൊരുപാട് കച്ചവടമൊക്കെ നഷ്ടത്തില, ഞാൻ കടക്കാരനായി മരിച്ചു പോകുമെന്ന് ഭയക്കുന്ന നബിയെ, അതുകൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്. അള്ളാഹുവിന്റെ റസൂൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ജീവിതത്തിൽ ചെയ്, നിന്റെ കടം മാറും, നീ കടക്കാരനായി മരിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ.
രണ്ട് കാര്യം ഞാൻ പറഞ്ഞു തരാം, മനസ്സുണ്ടെങ്കിൽ ചെയ്. കടമുണ്ടോ മാറിയിരിക്കും. നിനക്ക് കടമുണ്ടെങ്കിൽ അള്ളാഹു മാറ്റിത്തരും. കടക്കാരനായി മരിക്കൂല എന്ന് നബിഗിനാ റസൂലുള്ളാഹി. കാരണം കടക്കാരനായി മരിച്ച എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അവന്റെ മയ്യത്ത് പോലും നിസ്കരിക്കാൻ പാടില്ല എന്നാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അങ്ങനെയുള്ള മരണത്തെ തൊട്ട് അള്ളാഹു കാക്കുമാറാകട്ടെ. ഒരു രണ്ട് കാര്യം പറഞ്ഞുതരാം, ഒന്ന് ചെയ്തൂടെ? ഒന്ന് ചെയ്തൂടെ? ഏയ് എന്താപ്പാ ചിലര് പറയണത്, പിന്നെ എനിക്കതിന് 5 പൈസ കടവില്ലല്ലോ. പാപ്പ നിന്നെ ഈ പള്ളിയുടെ മുന്നിൽ വെള്ളിയാഴ്ച കൊണ്ടിരുത്താൻ അള്ളാഹിന് കൂടുതൽ സമയമൊന്നും വേണ്ട. വെമ്പായം പള്ളിയുടെ മുന്നിൽ നിന്റെ ഭാര്യയെ തോർത്തും പിടിച്ചിട്ട് രോഗിയാ ഒന്നും ഇല്ല തരണേ എന്നിരുത്താൻ കൂടുതൽ സമയമൊന്നും വേണ്ട. അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട് നിസാരമായ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഉറക്കെന്ന് പറ. ഒന്ന്, ഇങ്ങോട്ട് നോക്കിക്കോ, കടം മാറാനുള്ള വഴി. ഒന്ന്, നീ നിന്റെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വെമ്പായത്ത് വന്നു, കച്ചവടത്തിന് വന്നു, അല്ലെങ്കിൽ ജോലിക്ക് വന്നു. ഈ ജോലിയെല്ലാം കഴിഞ്ഞ് നീ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വീടിന്റെ കവാടത്തിൽ ആദ്യം കാണുന്ന മനുഷ്യനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് നീ സലാം പറഞ്ഞ നിന്റെ കടം മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് പറഞ്ഞാ മതി? സലാം. അങ്ങനെ ഒരു സ്വഭാവം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. പള്ളി വരും, ഉസ്താനോട് പറയും, മോദി സാഹിബോട് പറയും, കാണുന്നവനോടും പോന്നവനോടും റോഡെ വരുന്നവനോടും പോന്നവനോടെല്ലാം സലാം പറയും. എന്നാ ഭാര്യയോട് പറയില്ല. നാണവ നമ്മളിൽ പലരും. അപ്പൊ ഈ വയത് കേട്ടിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് പടച്ചോനെ അള്ളാഹുവെ ഒരുപാട് കടമുണ്ടല്ലോ, വയത് കഴിഞ്ഞ് വീട്ടിൽ 10:30 പോയി, ഭർത്താവ് പിന്നെ വയലൊന്നും കേൾക്കൂല, ഓൻ വലിയ ആളല്ലേ, മലക്കല്ലേ, വീട്ടിൽ ഇരിക്ക. ഭാര്യ ചെന്നിട്ട് ബെല്ലടിച്ചു, ഭർത്താവ് വന്ന് വാതിൽ തുറന്ന ഉടനെ ഈ താത്ത വെളിയിൽ നിന്നിട്ട് പറയും അസ്സലാമു അലൈക്കും, നാണം കുടുങ്ങിയിട്ടാ പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങാരി വിചാരിക്കുക അള്ളാഹ് ശൈത്താൻ എങ്ങാണ്ട് കൂടിയിട്ടുണ്ട് റബ്ബേ, രാവിലെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. ഇതാ അവസ്ഥ. നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങൾ പറഞ്ഞാലും ഭാര്യ അങ്ങനെ ചിന്തിക്ക. പല ചരട് ഓതിക്കെട്ടണം, കാരണം കൂടിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ എന്താ അവസ്ഥ. എന്റെ സഹോദരങ്ങളെ, കടം മാറണമെങ്കിൽ ഒന്ന്, നീ നിന്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലുമ്പോ നിന്റെ ഭാര്യയോട് നിന്റെ കുടുംബക്കാരോട് സലാം പറയണേ എന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് പറഞ്ഞൂടെ? പറഞ്ഞൂടെ? വീടിനകത്ത് കയറി കടക്കാരനായി മരിക്കാതിരിക്കാനുള്ള വഴി, കടക്കാരനായിട്ട് മരിക്കാതിരിക്കാനുള്ള വഴി, വീടിനകത്ത് കയറി ഇട്ടിരുന്ന വസ്ത്രമൂരി, നിങ്ങളൊക്കെ ധരിച്ചിരിക്കണ ഉടുപ്പൂരി, ഈ താത്താമാരൊക്കെ ഇട്ടിരിക്കണ ഫർദയും മാക്സിയൊക്കെ ഊരി, അതിങ്ങനെ ഊരിയിട്ട് കയ്യിൽ പിടിക്കണം. അത് ഊരിയിട്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ഒരൊറ്റ പ്രാവശ്യം ഓതിയ മോനെ നീ കടക്കാരനായി മരിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ രണ്ട് കാര്യം ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ചെയ്. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടന്നു പോകുന്ന ഒന്നാമത്തെ വിഭാഗം, അള്ളാഹു ഒരു പ്രയാസം തരുന്ന സമയത്ത് ക്ഷമിക്കാൻ കഴിയണം. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ്. ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കരുത്. എനിക്ക് ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, രോഗിയാ രോഗിയാ രോഗിയാ, കടവാ ബുദ്ധിമുട്ടാ, ഇങ്ങനെ പറഞ്ഞിട്ട് നടക്ക, എന്ത് മാറ്റമുള്ള. ഇപ്പൊ ഞാൻ വഅളിന് വന്നപ്പോ എത്ര ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് പ്രയാസമാണ്, മറ്റേത് അത് വാ ചെയ്യണം. ഇവരഞ്ച് കാര്യമേ എന്നോട് പറഞ്ഞുള്ളൂ, എനിക്കാണെങ്കിൽ പറയാനുള്ളത് 10. ഞാൻ ആരോട് പറയാനാ? എൻ്റെ അടുക്ക് വന്നിട്ട്. ഇതിനർത്ഥം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറ, അതേ ഉള്ളൂ പരിഹാരം. പിന്നെ ഈ മജ്ലിസുകളിലുള്ള ദുആകൾ, ഉസ്താദിൻ്റെ അടുക്ക പോയിട്ട് ഉസ്താദ് ദുആ ചെയ്യാൻ പാടില്ല എന്ന് പറയലല്ല, അതിന് അങ്ങനെ കരുതരുത്. അങ്ങനെയൊക്കെ അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം അള്ളാഹുവിനോട് പറ, അള്ളാഹു സഹായിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.